ഹായ്, എല്ലാവരും onam കഴിഞ്ഞ് തിരക്കുകളെല്ലാം കുറഞ്ഞു വരുന്ന ഒരു സമയമാണല്ലോ. ഇപ്പൊ സ്കൂളിലെ പഠിത്തമെല്ലാം ഇപ്പൊ പത്ത് ദിവസത്തെ വെക്കേഷനും ഒക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ വീട്ടിലിരിക്കുന്ന ടൈമും കൂടെയൊക്കെയാണ്. onam കഴിഞ്ഞതിൻ്റെ ഒരു തിരക്കെല്ലാം കഴിഞ്ഞു. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചാക്ക് പനിയും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ ഞാൻ ആ ഹോസ്പിറ്റലിൽ പോവുകയും വരികയും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ആയിപ്പോയി. മൂത്ത ആൾക്കും പനിയും ഒക്കെ ആയിരുന്നു. അതിനും ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയും വരികയും ഒക്കെ ചെയ്തത് കൊണ്ട് എനിക്ക് വീഡിയോ കറക്റ്റ് സമയങ്ങളിലൊന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു. എല്ലാ അപ്പൊ ഈ ഓണത്തിന്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്ന് എൻ്റെ വർക്കുകളെല്ലാം ഒരിടത്ത് കിടക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വയ്യ, വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഓണത്തിന്റെ തിരക്ക്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ ഇപ്പം ഏകദേശം പനിയെല്ലാം കുറഞ്ഞ് വരുന്ന ഒരു സമയമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നല്ല, ഞാൻ ഒൻപത് ആറാം തീയതി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പട്ടുപാവാടയുടെ സെറ്റ്. പട്ടുപാവാട എന്ന് വെച്ചാൽ ഇതുപോലെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ഒക്കെ വരുന്ന രീതിയിലുള്ള, അതെനിക്ക് കുറെ ഓർഡർ വന്ന് ഞാൻ അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെ എൻ്റെ വീട്ടിലെ കുഞ്ഞാക്കും ഞാൻ അതുപോലെ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയുള്ളൊരു സ്റ്റിച്ചായിരുന്നു എൻ്റെ മോളുടേത്. കാരണം തിരക്കായിരുന്നു. അപ്പൊ ഞാൻ അതേലെ രണ്ടെണ്ണം ഇതുപോലെ ഫ്രീ ആയിട്ട് നമ്മൾ ഗിഫ്റ്റായിട്ട് രണ്ടുപേർക്ക് നമ്മൾ കൊടുക്കുമെന്ന് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ഞാൻ ആറാം തീയതി ആയിരുന്നു ഇട്ടത്. അത് കഴിഞ്ഞ് ഒൻപതാം തീയതി ആ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വേറൊന്നുമല്ല, ഞാൻ ഒൻപതാം തീയതി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് വിന്നേഴ്സിനെ അതിൽ തന്നെ തിരഞ്ഞെടുത്തിട്ടുമുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ എൻ്റെ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ നിമിഷം വരെ അവർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇത് എൻ്റെ കുഴപ്പമല്ല, ഞാൻ അവർ ആ വീഡിയോക്കകത്ത് അവരെ അവരുടെ പേര് പറയുന്നുണ്ട്. ഒരു ജന്ന ഫാത്തിമ മലപ്പുറം, പിന്നെ എനിക്ക് അങ്ങനെയാണ് വന്നേക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ആ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. അപ്പം എൻ്റെ കുഴപ്പമല്ല, ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അവര് കോണ്ടാക്ട് ചെയ്യാത്തതിൻ്റെ കുഴപ്പമുള്ളായിരുന്നു. ഇനിയിപ്പം ഇപ്പൊ പതിനൊന്ന് ദിവസമായല്ലോ, അപ്പൊ അതിനി ക്യാൻസലായി. അപ്പം നമുക്ക് ഇനി അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ഞാൻ ഒരുപാട് ഓഫറുകൾ കൊണ്ടുവരുന്നത്, ഡെയിലി ഇല്ല എങ്കിലും ഞാൻ കുറച്ച് ഓഫറുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതെനിക്ക് എന്തായാലും മാസത്തിൽ കാണും, അത് ഞാൻ പറയും, തീർച്ചയായിട്ടും ഞാൻ പറയും ആ വീഡിയോ, ആ ഒരു കാര്യം ഞാൻ പറയും. അപ്പം ഇപ്പം ഞാൻ ഒരു പുതിയ ഒരു ടോപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. ആ ടോപ്പിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ നിങ്ങളോട് ഞാൻ പറയാം, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറയാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ഓൾ എന്നുള്ള ബട്ടണും കൂടെ ഒന്ന് പ്രസ് ഓൺ ആക്കി ഇട്ടേക്കണം, പ്രസ് ചെയ്യണം. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ കാണു പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, വീട്ടിലെ റിലേറ്റീവ്സ് അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ അവരെ ഒന്ന് പരിചയപ്പെടുത്തുക. അപ്പൊ അവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ പറയണം. അപ്പം ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പ് എന്ന് പറയുന്നത് ഒരു ടിഷ്യൂവിൻ്റെ ഒരു ടോപ്പാണ്. കാരണം ഇപ്പൊ ഞങ്ങൾക്ക് ഓണം, ഞങ്ങളിപ്പോ ആലപ്പുഴ ജില്ലയിലാണ് താമസിക്കുന്നതെങ്കിലും ഞങ്ങൾക്കും ഓണം കഴിഞ്ഞ് അടുത്ത ഒരു ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് ഇരുപത്തെട്ടാം ഓണമാണ്. ഞങ്ങൾ ഈ ആലപ്പുഴ ജില്ലയുടെ ഏറ്റവും കൊല്ലം ജില്ലയുടെയും ഒരു നമ്മളെ ഓച്ചിറ അമ്പലത്തിന്റെ നമുക്ക് നമുക്കിവിടെ ഒരുപാട് ദൂരമൊന്നുമില്ല, നമ്മൾ അടുക്കെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പൊ നമുക്കും ഓച്ചിറ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത് നമുക്ക് നല്ല പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അപ്പം നമുക്കിനി അടുത്ത വിശേഷം എന്ന് പറയുന്നത് ഇരുപത്തിയെട്ടാം ഓണം. അങ്ങനെ ഒരു ഇതിലുണ്ട് നമ്മൾ പോ കടക്കുകയാണ്. അപ്പൊ എന്ത് വയാലും നമ്മളിപ്പോ ഒരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോൾ നമ്മളൊരു ടിഷ്യൂവിന്റെ അങ്ങനെയൊക്കെയുള്ള ഒരു ഡ്രസ്സുകളാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പൊ അതുപോലുള്ള ഒരു ചുരിദാ ഒരു ടോപ്പാണ് ഞാൻ ഇന്ന് കൊണ്ടുവരുന്നത്. ആ ടോപ്പ് നിങ്ങളെ കാണിക്കാം. അപ്പം ചെയ്യേണ്ട ഈ ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. ആ വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും, അതായത് സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പം പെട്ടെന്നൊരിപ്പം ഒരു നമ്മുടെ ഒരു ചെറിയ ഇത് ഞാനിപ്പോ എക്സാമ്പിൾ ഞാൻ പറയാം. ആലപ്പുഴ ജില്ല, ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും ഒരു അതിന് ആലപ്പുഴ ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ എനിക്കറിയാം. അതുപോലെ വേറെ ഒരു കൊല്ലം, മലപ്പുറം, കോട്ടയം ജില്ലയിലെ ഏതെങ്കിലും ഒരു സ്ഥലം, അതിനകത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ പേരും നിങ്ങളുടെ നിങ്ങൾ ഏത് സ്ഥലമാണെന്നും അത് ഏത് ജില്ലയിലുള്ളതാണെന്നും നിങ്ങൾ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വാട്സാപ്പ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ നറുക്കെടുക്കുക. പേര് വായിച്ചിട്ട് ഞാൻ നറുക്കിട്ടിട്ട് നറുക്കെടുക്കാൻ പോവുകയാണ്. നമുക്കൊരു വെറൈറ്റി വേണമല്ലോ, എല്ലാം നമ്മൾ ഒരുപോലെ തന്നെ ചെയ്യണമെന്നില്ല, എല്ലാം നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഒരു വെറൈറ്റി ഒക്കെ നമുക്ക് വേണം. അതിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പേരും സ്ഥലവും നിങ്ങൾ ഏത് ജില്ലയിലാണെന്നും നിങ്ങൾ അതിനകത്ത് എനിക്ക് ടൈപ്പ് ചെയ്ത് എൻ്റെ വാട്സാപ്പ് നമ്പറിനകത്ത് ഇടുക. അപ്പൊ നമ്മൾ ഓരോ വീഡിയോസ് എടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാകത്തുള്ളൂ. കാരണം ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങളുടെ പേര് സ്ഥലവും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ കുറെ സ്ഥലപ്പേരൊക്കെ വന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല സ്ഥലമൊക്കെ എവിടാന്ന്. അപ്പോഴാണ് നമ്മൾ പിന്നെ അടുത്തൊരു ഓപ്ഷൻ മേടിച്ചത് ജില്ലയും കൂടെ കൊടുക്കാവുന്ന. അപ്പൊ അതിനതുകൊണ്ട് നിങ്ങൾ ചെയ്യുക. അപ്പൊ അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ ഈ പറയുന്ന വാട്സാപ്പ് നമ്പർ, പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരും ഈ വാട്സാപ്പ് നമ്പറിൽ ഇത് ഇത്രയും ചെയ്തിടുക. അപ്പൊ കാര്യങ്ങളെല്ലാം വ്യക്തമായല്ലോ. അടുത്തത് നമ്മളുടെ ടോപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കുക. വെച്ച് നീട്ടുന്നില്ല, ഞാൻ ഒരുപാട് പറഞ്ഞ് വെച്ച് നീട്ടുന്നില്ല. ഇനി നമ്മളുടെ ടോപ്പാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വേണ്ടേ, ഇതാണ് നമ്മളുടെ ആ ടിഷ്യൂവിന്റെ ടോപ്പ്. നിങ്ങൾക്ക് വ്യക്തമാക്കി കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഗോൾഡൻ കളറിലെ കസവാണ് ഇതിന്റെ എൻഡ് ഭാഗത്ത് വന്നിരിക്കുന്നത്, അതായത് കൈയുടെ എൻഡ് ഭാഗത്ത് വന്നിരിക്കുന്നത്. ഈ കൈക്ക് നമ്മൾ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്, നല്ല അടിപൊളിയായിട്ടുള്ള റൗണ്ട് നെക്ക് തന്നെയാണ്. അതിലാണെന്നുണ്ടെങ്കിൽ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട, ഇത് ബീഡ്സ് വർക്കാണ്, നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെയുള്ള ബീഡ്സ് വർക്കാണ്. ഇതിന്റെ ഇട ഭാഗത്തായിട്ട് ഒരു മെറൂൺ ഷെയ്ഡ്, മെറൂൺ ബീഡ്സ് ആണ്, ഇച്ചിരി വലിയ ബീഡ്സ് കേട്ടോ. എന്നിട്ട് താഴോട്ട് നമ്മുടെ ഈ ഭാഗം വരെ ഏകദേശം വരും. അവിടെയൊക്കെ ചെറിയ ഒരു വർക്ക്, ഒരു പൂവിന്റെ പോലുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ നടുക്കായിട്ട് ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഓവൽ ഷേപ്പിൽ ഒരു ഓവൽ ഷേപ്പിൽ ഒരു വർക്ക്, വലിയൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നതാണ് ഇപ്പം ഫോർട്ടി എയ്റ്റ് വരെ, ഫോർട്ടി എയ്റ്റ് വരെ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് ലെങ്ത് കുറവൊന്നുമില്ല, നല്ല ലെങ്ത് ഉണ്ട്. കാരണം നമ്മൾ എപ്പോഴും ലെങ്ത് ഉള്ള ടോപ്പ് ഇടുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗി തന്നെ. നീളം കുറഞ്ഞ ഒരു ടോപ്പ് ഇടുമ്പോൾ അത്ര ഭംഗി പോരാ. ലെങ്ത് ഉള്ള ടോപ്പ് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു ലുക്കാണ് കേട്ടോ. നമ്മൾ ഇടുന്ന ഡ്രസ്സ് എത്ര ക്വാളിറ്റി കുറഞ്ഞയാന്ന് പറഞ്ഞാലും ലെങ്ത്, അതിൻ്റെ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്, അതിലൊക്കെയാണ് ആ തുണിയുടെ ഒരു ആ ഒരു ഇത്, ഞാൻ എന്ത് പറയണ്ടേ, ആ ഒരു ക്വാളിറ്റി വേണമെങ്കിൽ അങ്ങനെ പറയാം. അതൊരു നല്ല ഭംഗി, ഒരു സ്റ്റാൻഡേർഡ്, ഒരു ബ്രാൻഡഡ് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. വെച്ചാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, ലെങ്ത് ആയിട്ട് ടോപ്പ് തയ്ക്കുക. ഞാനീ പറഞ്ഞത് ഉള്ള കാര്യമല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ലെങ്ത് കുറഞ്ഞ ടോപ്പ് ഇടുന്നതാണോ ഇഷ്ടം, ലെങ്ത് കുറഞ്ഞ ടോപ്പ് ഇടുന്നതാണോ കാണാൻ ഭംഗി, ലെങ്ത് കുറഞ്ഞതാണോ ലെങ്ത് കൂടിയതാണോ? നിങ്ങൾ എന്ത് തരാം അതൊന്ന് കമൻറ്റ് ചെയ്യണം. അത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മതി. മറ്റേത് എന്തായാലും എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം കൈക്കൊക്കെ നല്ല ആവശ്യത്തിന് ലെങ്ത് ഉണ്ട്, ലെങ്ത് കുറവൊന്നുമില്ല, നല്ല ലെങ്ത് ഉണ്ട്. നല്ല ടോപ്പിന് നല്ല കൂടെ നല്ല ലെങ്തും ഉണ്ട്. താഴെ താഴെ കണ്ട് ഇതുപോലെ ഗോൾഡൻ കളറിലെ കസവും കൊടുത്തിട്ടുണ്ട്. ഇത്രയൊക്കെ പോരെ? ഇത്രയും നല്ല ഒരു ടോപ്പ് ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടണം, പറ്റിക്കരുത്, മെയിൻ കാര്യം. പിന്നെ ലൈക്ക് ചെയ്യണം. ഈ പറഞ്ഞ പേരും സ്ഥലവും നിങ്ങളുടെ ജില്ലയും എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ഇടണം, എങ്കിലേ എനിക്ക് ഡയറക്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എൻ്റെ ഈ ചുരിദാറിന് ഞാനിപ്പോൾ കുറച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞല്ലോ, അത് നിങ്ങൾ എൻ്റെ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ പോട്ടെ. നമ്മളിപ്പോൾ പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലോങ് ടോപ്പാണോ ഇഷ്ടം, ലോങ് കുറഞ്ഞ ടോപ്പാണോ ഇഷ്ടം, അതായത് ഏറ്റവും നല്ലത് എന്ത്, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടായിട്ട് നമുക്ക് ഇച്ചിരി ഒരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ തോന്നുന്നത് അതാണ് ഏതാണെന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ആ കമൻറ്റ് ചെയ്തില്ല, ഞാനിപ്പോൾ പറഞ്ഞത് ഈ രീതി കമൻറ്റ് ചെയ്യാത്തവർ നമ്മുടെ മറ്റേത് എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യാതിരിക്കരുത്. ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് ഇത് ഫ്രീ ആയിട്ട് ഇങ്ങനെ കൊടുക്കാന്, എനിക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാനും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ട് കേട്ടോ. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ മറ്റേതുപോലെ എന്നെ വിഷമിപ്പിക്കരുത്. ഇത് നിങ്ങൾ ചെയ്യണം. ഇന്ന് ഇരുപതാം തീയതിയാണ്, ഇരുപത്തി മൂന്നാം തീയതി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ മെസ്സേജുകളെല്ലാം ഇരുപത്തി മൂന്നാം തീയതി ഒരു മൂന്ന് മണിക്ക് മുന്നായിട്ട്, ഏകദേശം ഒരു രണ്ട് മണിക്കുള്ളിലൊക്കെ നിങ്ങൾക്ക് വീഡിയോ നമ്മൾ മെസ്സേജ് സ്വീകരിക്കുന്നതാണ്. കാരണം ഞാൻ രണ്ട് മണി കഴിഞ്ഞ് എപ്പോൾ വേണമെങ്കിലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. കാരണം നമ്മൾ മൂന്ന് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യും, എങ്കിലും നമ്മൾ അതിൻ്റെ വിന്നേഴ്സിനെയൊക്കെ തിരഞ്ഞെടുത്ത് മൂന്ന് മണിക്ക് നമ്മൾ വീഡിയോ ഇടണ്ടേ. അപ്പോൾ നമ്മൾ അതിന് മുന്നേ വീഡിയോ നമ്മൾ നോക്കും. മാക്സിമം രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾ, അത്രയും സമയം ഞാൻ നിങ്ങൾക്ക് തരുന്നില്ലേ, അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ ഇത് എനിക്ക് മെസ്സേജ് അയക്കണം. പിന്നെ ഫേക്കായിട്ടുള്ള ഐ ഡിന്നൊന്നും മെസ്സേജ് അയക്കരുത്. കാരണം ഈ കിട്ടാതെ പോ പോവല്ലേ ഒരാൾക്ക്. ഒരെണ്ണമാണ് ഈ ടോപ്പ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എൻ്റെ ഈ ചാനലൊന്ന് ലൈറ്റ് അടിക്കുന്നത്, ചാനലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളു, വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഈ ചുരിദാറാണ് വേണ്ട, ഒന്നും കൂടെ വെച്ചുതരാം, കാണിക്കാം. ഇത് ഇത് സൈസും കൂടെ ഞാൻ പറയാം. ഇത് ലാർജ് ആണ് സൈസ്, പക്ഷേ എക്സൽ വരെ നല്ല ഒരു വിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എക്സൽ വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എക്സലുകാർക്കും പിന്നെ ഡബിൾ എക്സലുകാർക്കും ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ചിലവർക്ക് പറ്റും, ചിലവർക്ക് പറ്റത്തില്ല. എങ്കിൽ തന്നെ നിങ്ങൾ ഇത് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിലുള്ളവർക്കായാലും എൻ്റെ സൈസിന് പറ്റത്തില്ല എന്നൊക്കെ തോന്നുന്നവരായാലും സാരമില്ല. നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ചേച്ചിക്കോ അല്ലെ അനിയത്തിക്കോ ആ അല്ലെ അമ്മയ്ക്കോ ആർക്കൊക്കെ പറ്റുന്നതാണെങ്കിൽ സാരമില്ല, ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നതല്ലയോ, കളയരുത്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ഇടണം.
സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ. പിന്നെ പേരും സ്ഥലവും ജില്ലയും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ഇടുക. ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ഫോൺ എടുത്ത് വേറെ ഒന്നും ചെയ്യാൻ വരണ്ട. അല്ലേ, ഇതിന് ഇത്രയും നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ഇടുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കണം, മറക്കരുത് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളിപ്പോ എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ ഇടുമെന്നല്ല പറയുന്നത്, നമ്മൾ മാസത്തിൽ ചിലപ്പോൾ ഒരു വീഡിയോ ആയിരിക്കും ഇതുപോലെ. നമ്മൾ ഇതിപ്പോ ഡ്രസ്സ് അടുത്ത ദിവസം വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ കറക്റ്റ് ഉറപ്പൊന്നുമില്ല, നമ്മുടെ അന്ന് ആ ഒരു സൗകര്യം ഒക്കെ പോലെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇത്രയും ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഡ്രസ്സിന്റെ വീഡിയോ നിങ്ങൾ ആരും കരുതണ്ട, ഞാൻ എനിക്ക് സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോസ് ആണ് ഞാൻ ഇതിനകത്ത് കൂടുതൽ ഇടുന്നത്. അപ്പൊ ആ വീഡിയോസ് കണ്ട് അതുപോലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, വഴി മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ, ആ വീഡിയോയ്ക്കൊക്കെ താഴെ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഡ്രസ്സ് എടുത്ത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് തരും. അതുകൊണ്ട് ആ വീഡിയോസുകളൊക്കെ കാണണം. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് ഇടുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അപ്പൊ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇനിയുള്ളവരും ഉള്ളവരെ ഞാൻ എൻ്റെ അതുപോലെ തന്നെ എന്ന് വെച്ചാൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഞാൻ അതുപോലുള്ള എല്ലാവർക്കും മാക്സിമം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത്. പിന്നെയും പിന്നെ റിപ്പീറ്റ് അടിച്ച് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് തോന്നരുത്. ഞാൻ പറഞ്ഞതിൻ്റെ മെയിൻ കാര്യം തെറ്റിയത് നമ്മൾ ഫസ്റ്റിൽ ഇട്ടൊരു വീഡിയോയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതിൻ്റെ പേരിലാണ്. കാരണം നമ്മളെ ഇതുവരെ അവർ കോൺടാക്ട് ചെയ്തിട്ടില്ല, അതിപ്പം ക്യാൻസൽ ആയെന്ന് ഞാൻ പറയുകയും ചെയ്ത്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോസിലെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് നമുക്ക് റിപ്ലൈ തരാ റിപ്ലൈ ചെയ്യണം. അതിനാണ് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ പിന്നെ ഞാൻ ബോറടിപ്പിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവർക്കും ഇതുപോലുള്ള ഒരുപാട് നിരവധി അനവധി സമ്മാനങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇതുപോലുള്ള നല്ലൊരു ടോപ്പ് ആരിലാണ് എത്തുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? എനിക്കിഷ്ടപ്പെട്ടു. നല്ല ലോങ് ടോപ്പ്, അമ്പലത്തിലൊക്കെ ഇട്ടുകൊണ്ട് പോവാം, ഫങ്ഷൻ എന്ത് വേണമെങ്കിലും ഇട്ടുകൊണ്ട് പോവാം. അതുപോലെ നല്ല ടോപ്പാണ്. സ്ലിറ്റ് ഉണ്ട്. സ്ലിറ്റിന്റെ കാര്യമൊന്നും നമ്മൾ പറഞ്ഞില്ല, ഞാൻ ചുമ്മാ നടന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. സ്ലിറ്റ് ഉണ്ട്, നല്ല ഷേപ്പ്ഡ് ആയിട്ടുള്ള കുർത്തയാണ്. ഇത് കണ്ടാ, നല്ല സ്ലിറ്റ് സ്ലിറ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ചെറിയ തുമ്മലൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. സ്ലിറ്റ് ആയിട്ടുള്ള സ്ലിറ്റഡ് ആണ്. എല്ലാ ടോപ്പും നമ്മൾ സ്ലിറ്റഡ് ഒന്നുമല്ല, അമ്പർലാടയൊക്കെ ഉണ്ട്. അതൊക്കെ വരും, ഉടനെ വരും.
നല്ല ലൈനിങ്ങും ഉണ്ട്. ലൈനിങ് അവിടെ പോയി. നല്ല ലൈനിങ്ങും ഉണ്ട്. ലൈനിങ് ഒന്നും ഇല്ലാതൊന്നും അല്ല, നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ലൈനിങ് ഒക്കെ ഉണ്ടേ. കണ്ടോ? അപ്പം നിങ്ങൾ കാണുന്ന ചേച്ചിമാരാണെങ്കിൽ അനിയത്തിമാരോട് ഈ ചാനലിന്റെ കാര്യം ഒന്ന് പറയണം, അനിയത്തിമാരാണെങ്കിൽ ചേച്ചിമാരോട് പറയണം, ഫ്രണ്ട്സ് ആണെങ്കിൽ അടുത്ത ഫ്രണ്ട്സിനോട് പറയണം, ഈ അറിയാവുന്നവരോടൊക്കെ കോണ്ടാക്ട് ഉള്ളവരോടൊക്കെ ഇതുപോലൊരു ചാനൽ ഉണ്ടെന്ന് നിങ്ങൾ പറയണം. ആർക്കാണ് ഇതുപോലുള്ള സമ്മാനങ്ങൾ കിട്ടുക എന്നറിയില്ലല്ലോ. അപ്പോൾ ടാറ്റാ, സി യു. ഞാൻ പോവാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട്. അപ്പം ആർക്കാണ് ഈ ഭാഗ്യം നമുക്ക് കാണാം. ഓക്കെ.